ലോക വനിതാ ദിനം അഥവാ ഇന്റർനാഷണൽ വുമൺസ് ഡേ എന്നാണ്? ഉത്തരം മാർച്ച് 8. ദേശീയ വനിതാ ദിനം എന്നാണ്? ഉത്തരം ഫെബ്രുവരി 13-ന്. സരോജിനി നായിഡുവിൻ്റെ ജന്മദിനമാണ് ദേശീയ വനിതാ ദിനമായി ആഘോഷിക്കുന്നത്. 2025-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ഉത്തരം എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം. 2024-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? ഉത്തരം സ്ത്രീകളിൽ നിക്ഷേപിക്കുക, പുരോഗതി ത്വരിതപ്പെടുത്തുക. 2023-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൻ്റെ പ്രമേയം അഥവാ തീം എന്തായിരുന്നു? ഉത്തരം നീതിയെ പുണരുക. 2023-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൻ്റെ ഭാഗമായി ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ച ആശയം എന്തായിരുന്നു? ഉത്തരം ഡിജിറ്റൽ ലോകം എല്ലാവർക്കും, നൂതനത്വവും സാങ്കേതിക വിദ്യയും ലിംഗസമത്വത്തിന്. 2022-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൻ്റെ UN theme എന്താണ്? ഉത്തരം സുസ്ഥിരമായ നാളേക്കായി ഇന്ന് ലിംഗസമത്വം. Gender equality today for a sustainable tomorrow. ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ ലോക വനിതാ ദിനം ആദ്യമായി ആഘോഷിച്ച വർഷം എന്ന്? ഉത്തരം 1975-ൽ. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം 1992 ജനുവരി 31-ന്. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനായി സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? ഉത്തരം നിർഭയ. സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം 1996 മാർച്ച് 3-ന്. ഇപ്പോഴത്തെ സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? ഉത്തരം പി സതീദേവി. ഫെബ്രുവരി 28-ൽ നിന്നും മാർച്ച് 8-ലേക്ക് അന്തർദേശീയ വനിതാ ദിനം മാറ്റി ആഘോഷിക്കാൻ തുടങ്ങിയ വർഷം ഏത്? ഉത്തരം 1913 മാർച്ച് 8 മുതൽ. ദേശീയ വനിതാ കമ്മീഷൻ്റെ പ്രസിദ്ധീകരണം ഏതാണ്? ഉത്തരം രാഷ്ട്രമഹിള. ഐക്യരാഷ്ട്രസഭ മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനമായി പ്രഖ്യാപിച്ചത് ഏത് വർഷം മുതൽ? ഉത്തരം 1975 മുതൽ. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ രാഷ്ട്രപതി ആരാണ്? ഉത്തരം പ്രതിഭ പട്ടേൽ.
ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷ ആരായിരുന്നു? ഉത്തരം ജയന്തി പട്നായിക്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷ ആരായിരുന്നു? ഉത്തരം സുഗതകുമാരി. സംസ്ഥാന വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം ഏതാണ്? ഉത്തരം സ്ത്രീ ശക്തി. ദേശീയ വനിതാ കമ്മീഷനിൽ അംഗമായ ആദ്യ പുരുഷ അംഗം? ഉത്തരം അലോക് റാവത്ത്. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ആരാണ്? ഉത്തരം സുജാത മനോഹർ. ദേശീയ വനിതാ കമ്മീഷന്റെ രൂപവത്കരണത്തിന് കാരണമായ നിയമം പാസാക്കിയ വർഷം? ഉത്തരം 1990. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ IPS officer ആരാണ്? ഉത്തരം കിരൺ ബേദി. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണർ ആരാണ്? ഉത്തരം സരോജിനി നായിഡു. നോബൽ സമ്മാനം നേടിയ ആദ്യ വനിത ആരാണ്? ഉത്തരം മേരി ക്യൂറി. ചെസ്സിൽ ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടിയ ആദ്യ ഇന്ത്യക്കാരി ആരാണ്? ഉത്തരം കൊനേരു ഹംപി. ദേശീയ വനിതാ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ചെയർപേഴ്സൺ ഉൾപ്പെടെ ആറ് അംഗങ്ങൾ. മികച്ച നടിക്കുള്ള ഉർവശി അവാർഡ് ആദ്യമായി ലഭിച്ചത് ആർക്കാണ്? ഉത്തരം നർഗീസ് ദത്ത്. ആദ്യ വനിതാ ബഹിരാകാശ സഞ്ചാരി ആരാണ്? ഉത്തരം വാലന്റീന തെരഷ്കോവ. ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരി ആരാണ്? ഉത്തരം കർണം മല്ലേശ്വരി. സംസ്ഥാന വനിതാ കമ്മീഷനിലെ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? ഉത്തരം 5 വർഷം. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം. ഇന്ത്യയിൽ ഹൈക്കോടതിയിൽ ജഡ്ജിയായ ആദ്യ വനിത ആരാണ്? ഉത്തരം അന്ന ചാണ്ടി. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ ആദ്യ വനിത ആരാണ്? ഉത്തരം ദേവിക റാണി. നോബൽ സമ്മാനം നേടിയ ആദ്യ ആഫ്രിക്കൻ വനിത ആരായിരുന്നു? ഉത്തരം വങ്കാരി മാതായി. ദേശീയ വനിതാ കമ്മീഷനിലെ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? ഉത്തരം 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. സംസ്ഥാന വനിതാ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം? ചെയർപേഴ്സൺ ഉൾപ്പെടെ അഞ്ച് അംഗങ്ങൾ. ആദ്യത്തെ വനിതാ ബഹിരാകാശ വിനോദസഞ്ചാരി ആരാണ്? ഉത്തരം അനുഷ അൻസാരി.
ഇന്ത്യയിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രി ആരായിരുന്നു? ഉത്തരം സുചേത കൃപലാനി. ദേശീയ വനിതാ കമ്മീഷന്റെ രൂപവൽക്കരണത്തിന് കാരണമായ നിയമം പാസാക്കിയ വർഷം? ഉത്തരം 1990. ഇന്ത്യയിലെ ആദ്യ വനിതാ നിയമസഭാ സ്പീക്കർ ആരായിരുന്നു? ഉത്തരം ഷാനോ ദേവി. സാഹിത്യ നോബൽ പുരസ്കാരം നേടിയ ആദ്യ വനിത ആര്? ഉത്തരം സൽമ ലാഗർലോഫ്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ രൂപവൽക്കരണത്തിന് കാരണമായ നിയമം പാസാക്കിയ വർഷം? ഉത്തരം 1995 സെപ്റ്റംബർ 15. ഭാരതരത്നം നേടിയ ആദ്യ ഇന്ത്യക്കാരി ആരാണ്? ഉത്തരം ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ഉരുക്കുവനിത എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഇന്ദിരാഗാന്ധി. ചൈനീസ് അംബാസിഡറായ ആദ്യത്തെ ഇന്ത്യക്കാരി ആരാണ്? ഉത്തരം നിരുപമ റാവു. ലോകത്തിലെ ഉരുക്കുവനിത എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മാർഗരറ്റ് താച്ചർ. ഇന്ത്യയിലെ ആദ്യ വനിതാ മന്ത്രി ആരായിരുന്നു? ഉത്തരം വിജയലക്ഷ്മി പണ്ഡിറ്റ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ വനിത ആര്? ഉത്തരം അമൃത പ്രീതം. ഇന്ത്യയിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ഇന്ദിരാഗാന്ധി. ഹൈക്കോടതിയിലെ ആദ്യ മലയാളി ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? ഉത്തരം കെ കെ ഉഷ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ പദ്ധതി ഏതാണ്? ഉത്തരം കുടുംബശ്രീ. സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ ആദ്യ വനിത ആരായിരുന്നു? ഉത്തരം തവോൻ സട്നർ. ഓസ്കാർ പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരായിരുന്നു? ഉത്തരം ഭാനു അത്തയ്യ. നോബൽ പുരസ്കാരം നേടിയ ആദ്യ ഏഷ്യൻ വനിത ആരായിരുന്നു? ഉത്തരം മദർ തെരേസ. മിസ് വേൾഡ് കിരീടം അണിഞ്ഞ ആദ്യ ഇന്ത്യൻ വനിത ആര്? ഉത്തരം റീത്ത ഫാരിയ. ഇന്ത്യയിൽ ആദ്യമായി കേന്ദ്രമന്ത്രിയായ വനിത ആര്? രാജകുമാരി അമൃത് കൗർ. വിദേശ രാജ്യത്ത് ആദ്യമായി ഇന്ത്യൻ പതാക ഉയർത്തിയ വനിത ആരായിരുന്നു? ഉത്തരം മാഡം ഭികാജി കാമ.
ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യ വനിത ആര്? ഉത്തരം ആശാപൂർണ ദേവി. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി ആരാണ്? ഉത്തരം അന്ന ചാണ്ടി. ഇന്ത്യയിലെ ആദ്യ വനിതാ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആര്? ഉത്തരം VS Ramadevi. കേരളത്തിലെ ആദ്യത്തെ വനിതാ ഗവർണർ ആരായിരുന്നു? ഉത്തരം ജ്യോതി വെങ്കിടാചലം. ഇന്ത്യയുടെ ആദ്യ വനിതാ ബഹിരാകാശ സഞ്ചാരി ആരാണ്? ഉത്തരം കൽപ്പന ചൗള. ലോകസഭയിലെ ആദ്യ വനിതാ സ്പീക്കർ ആരായിരുന്നു? ഉത്തരം മീര കുമാർ. കേരളത്തിലെ ആദ്യത്തെ വനിതാ IPS officer? ഉത്തരം R Sreelekha. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ മജിസ്ട്രേറ്റ്? ഉത്തരം ഓമനക്കുഞ്ഞമ്മ. സ്വതന്ത്ര ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ വിദേശ വനിത ആര്? ഉത്തരം ആനി ബസന്റ്. ബുക്കർ സമ്മാനം നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത ആര്? ഉത്തരം അരുന്ധതി റോയ്. അന്തർദേശീയ വനിതാ ദിനം പൊതു അവധിയായി എത്ര രാജ്യങ്ങളിൽ ആചരിച്ചു വരുന്നു? ഉത്തരം 27 രാജ്യങ്ങളിൽ. ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യ വനിത ആര്? ഉത്തരം കർണം മല്ലേശ്വരി. അന്തർദേശീയ വനിതാ ദിനം ആദ്യമായി ആചരിച്ച വർഷം? ഉത്തരം 1909. സ്വതന്ത്ര ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ വിദേശ വനിത ആരാണ്? ഉത്തരം ആനി ബസന്റ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ആരായിരുന്നു? ഉത്തരം KO Aishabai. ലോകത്തിലെ ആദ്യ മുസ്ലിം വനിതാ പ്രധാനമന്ത്രി ആര്? ഉത്തരം ബേനസീർ ഭൂട്ടോ. മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്ന വനിത ആരാണ്? ഉത്തരം ശകുന്തളാദേവി. വിശ്വസുന്ദരി പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം സുസ്മിത സെൻ. ഐക്യരാഷ്ട്രസഭയുടെ പോലീസ് ഉപദേഷ്ടാവായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വനിത ആര്? ഉത്തരം കിരൺ ബേദി. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം ആരതി സാഹ.
ഏഷ്യാഡ് സ്വർണം നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത ആര്? ഉത്തരം കമൽജിത്ത് സന്ധു. ഇന്ത്യയിൽ ആദ്യമായി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയ വനിത ആര്? ഉത്തരം ലീല സേത്ത്. കേരളത്തിൽ സർവകലാശാല വൈസ് ചാൻസലറായ ആദ്യ വനിത ആര്? ഉത്തരം ജാൻസി ജെയിംസ്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ആദ്യ വനിതാ ക്യാപ്റ്റൻ ആരായിരുന്നു? ഉത്തരം ക്യാപ്റ്റൻ ലക്ഷ്മി. ലോകത്തിലെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം മരിയ എസ്റ്റെല്ല പെറോൺ. ലോകത്തിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം സിരിമാവോ ബന്ദാരനായകെ. ഇനി നിങ്ങൾക്കുള്ള ചോദ്യമാണ്, ഇന്ത്യയുടെ മിസൈൽ വനിത എന്നറിയപ്പെടുന്നത് ആരാണ്? സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ധനകാര്യമന്ത്രി ആരാണ്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. ബായ്.